പ്രകൃതിക്ക് സൃഷ്ടിക്കുന്ന ആഘാതത്തിൻ്റെ വ്യാപ്തി വളരെ വലുതാണ് എന്ന് നമുക്കൊക്കെ അറിയാം. ശക്തമായ ജലപ്രവാഹത്തിൽ ഫലഭൂയിഷ്ഠമായ മേൽമണ്ണ് ഒലിച്ചു പോവാതെ തോടുകൾ, പുഴകൾ, കുളങ്ങൾ തുടങ്ങിയവ സംരക്ഷിച്ചു നിർത്തുന്നതിന് ഏറ്റവും അനുയോജ്യമായ വിധം സർക്കാർ ആവിഷ്കരിച്ച് നടപ്പിലാക്കുന്ന പദ്ധതിയാണ് കയർ ഭൂവസ്ത്രം എന്നുള്ളത്. മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി പ്ര പ്രവർത്തികളിലൂടെയാണ് ഇത് കൂടുതലും പ്രയോജനമൊരുക്കിയിരിക്കുന്നത്. മണ്ണ് ഇളകാൻ സാധ്യതയുള്ള സ്ഥലത്ത് കയർ ഭൂവസ്ത്രം വിരിച്ച് മുളയാണി ഉപയോഗിച്ച് ഉറപ്പിക്കുന്നു. ഇതിനിടയിൽ രാമച്ചം തുടങ്ങി വേരുകൾ ഊർന്നിറങ്ങുന്ന, നല്ല രീതിയിൽ വേരുകൾ ഭൂമിയിലേക്ക് ഇറങ്ങുന്ന ചെടികൾ നട്ടുപിടിപ്പിക്കുന്നു. കയർ ഭൂവസ്ത്രം തികച്ചും പ്രകൃതിക്ക് അനുയോജ്യമായ വസ്തുക്കളാണ്. അവ ഭൂമിയിൽ ലയിച്ചു ചേരുന്നു. മണ്ണിനും ജീവനും തികച്ചും അനുകൂലമായ ഇവ പ്ലാസ്റ്റിക് പോലെ ഭൂമിയെ നശിപ്പിക്കുന്നതല്ല. തിരുനെല്ലി ഗ്രാമപഞ്ചായത്തിലെ എണ്ണായിരം ചതുരശ്ര മീറ്റർ കയർ ഭൂവസ്ത്രം നാം ഉപയോഗിച്ച് കഴിഞ്ഞു. രണ്ടായിരത്തി അറുന്നൂറ്റി എഴുപത്തിയഞ്ച് തൊഴിൽ ദിനങ്ങൾ നമുക്ക് ഇതുവഴി സൃഷ്ടിക്കാൻ സാധിച്ചു. ഇരുപത് കുടുംബങ്ങൾക്ക് നൂറ് പ്രവൃത്തി ദിനങ്ങൾ നൽകാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. തികച്ചും മാതൃകാപരമായ ഒരു പ്രവൃത്തിയാണ് തിരുനെല്ലി ഗ്രാമപഞ്ചായത്തിന് ഇതുവഴി സാധിച്ചത് എന്നുള്ളത് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു.